അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പാഠം മൂന്ന്. പാഠം മൂന്ന്, വിരുന്നൂട്ടൽ. വിരുന്നൂട്ടൽ. വിരുന്നുകാരവർ വീട്ടിൽ വന്നാൽ വീട്ടിൽ നിറയും ഉന്മേഷം. വിരുന്നുകാർക്കായി വിഭവമൊരുക്കാൻ വീട്ടുകാർക്ക് ആവേശം. വിരുന്നുകാരാൽ ബറക്കത്തൊഴുകും വീട്ടിൽ എന്നത് സന്തോഷം. വിരുന്നുകാരവർ റഹ്മത്താണെന്നാശയം എന്തൊരു സന്ദേശം. വിരുന്നുകാരവർ വീട്ടിൽ വന്നാൽ വീട്ടിൽ നിറയും ഉന്മേഷം. വിരുന്നുകാർക്കായി വിഭവമൊരുക്കാൻ വീട്ടുകാർക്ക് ആവേശം. വിരുന്നുകാരാൽ ബറക്കത്തൊഴുകും വീട്ടിൽ എന്നത് സന്തോഷം. വിരുന്നുകാരവർ റഹ്മത്താണെന്നാശയം എന്തൊരു സന്ദേശം. ബന്ധുക്കളും മറ്റും നിങ്ങളുടെ വീടുകളിൽ വിരുന്നെത്തുന്നതും അവരുടെ വീടുകളിലേക്ക് വിരുന്ന് പോകുന്നതും നിങ്ങൾക്ക് ഇഷ്ടമാണല്ലോ. അതിഥികളെ, വിരുന്നുകാരെ ആദരിക്കൽ ഈമാനിൻ്റെ ഭാഗമാണ്. അതിഥികളെ എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റിൽ വിരുന്നുകാരെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിരുന്നുകാരാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആദരിക്കൽ ഈമാനിൻ്റെ ഭാഗമാണ്. ഇനി വിരുന്നിൻ്റെ മര്യാദകൾ. വിരുന്നിൻ്റെ മര്യാദകൾ. പ്രസന്ന ഭാവത്തോടുകൂടി വിരുന്നുകാരെ സ്വീകരിക്കണം. പ്രസന്ന ഭാവത്തോടുകൂടി വിരുന്നുകാരെ സ്വീകരിക്കണം. അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കണം. അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കണം. വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗപ്പെടുത്തണം. വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗപ്പെടുത്തണം.
അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണപാനീയങ്ങൾ ഒരുക്കിക്കൊടുക്കണം. വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കണം. അവർ മടങ്ങുമ്പോൾ വീട്ടുപടിക്കൽ വീട്ടുപടിക്കൽ വരെ കൂടെ പോകണം. വിരുന്നുകാർ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണപാനീയങ്ങൾ ഒരുക്കിക്കൊടുക്കണം. വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കണം. അവർ മടങ്ങുമ്പോൾ വീട്ടുപടിക്കൽ വരെ കൂടെ പോകണം. വിരുന്നുകാർ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇനി ഉത്തരം എഴുതാം. ഒന്ന്, അതിഥിയോട് കാണിക്കേണ്ട മര്യാദകളിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. അതിഥിയോട് കാണിക്കേണ്ട മര്യാദകളിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. ഒന്ന്, പ്രസന്ന ഭാവത്തോടുകൂടി വിരുന്നുകാരെ സ്വീകരിക്കണം. അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കണം. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണപാനീയങ്ങൾ ഒരുക്കിക്കൊടുക്കണം. വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കണം. അവർ മടങ്ങുമ്പോൾ വീട്ടുപടിക്കൽ വരെ കൂടെ പോകണം. രണ്ട്, അതിഥി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗപ്പെടുത്തണം. വിരുന്നുകാർ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. രണ്ട്, ആസൂത്രണം ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ ഒരാൾ വിരുന്നു വരുന്നു എന്നറിഞ്ഞാൽ അവർക്ക് വേണ്ടി നിങ്ങൾ എന്തെല്ലാം ഒരുക്കങ്ങൾ നടത്തും? നിങ്ങളുടെ വീട്ടിൽ ഒരാൾ വിരുന്നു വരുന്നു എന്നറിഞ്ഞാൽ അവർക്ക് വേണ്ടി നിങ്ങൾ എന്തെല്ലാം ഒരുക്കങ്ങൾ നടത്തും? ഉത്തരം: ആദ്യം വീട് വൃത്തിയാക്കും. അതിഥിയുടെ ഇഷ്ടങ്ങൾ ചോദിച്ചറിഞ്ഞ് അതനുസരിച്ച് ഭക്ഷണം ഉണ്ടാക്കാൻ തീരുമാനിക്കും. ചായ, കാപ്പി, ലഘുഭക്ഷണങ്ങൾ എന്നിവ ഒരുക്കി വെക്കും.
അതിഥിക്ക് ആവശ്യമുള്ള ടവലുകൾ, സോപ്പ്, ടൂത്ത് ബ്രഷ്, പേസ്റ്റ് തുടങ്ങിയ സാധനങ്ങൾ ഒരുക്കി വെക്കും.
ചോദിച്ചു മനസ്സിലാക്കാം. നിങ്ങൾ ഒരു വീട്ടിൽ വിരുന്നു പോകാൻ തീരുമാനിക്കുന്നു.
അവിടെ നിങ്ങൾ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും സംഭാഷണം നടത്തേണ്ടതെന്നും മാതാപിതാക്കളോട് ചോദിച്ച് മനസ്സിലാക്കാം. ഒരു വീട്ടിലേക്ക് വിരുന്ന് പോകുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് അവരോട് പെരുമാറേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് മാതാപിതാക്കളോട് ചോദിച്ച് മനസ്സിലാക്കാനാണ് പറയുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.